ശരി, ശ്രീ സുഭാഷ് ബാബു, ഇവിടെ കാരശ്ശേരി മാഷ് ചൂണ്ടിക്കാട്ടിയ സാഹചര്യങ്ങളൊക്കെ ഉള്ളപ്പോഴും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഈ Pantheerankavu സംഭവം. ഇതിനകത്ത് ശക്തമായ അമ്മ എടുത്തൊരു നിലപാടുണ്ട്. പിന്നീട് മകളും അതേ ശക്തിയോടെ തന്നെ നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ കാണാനും കഴിയുന്നത്. ഈ പോലീസ് സ്റ്റേഷനിൽ തന്നെ താലി ഊരി വെച്ചിട്ട് ഞാൻ തുടരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, അമ്മ തന്നെ പിന്നീട് കുറച്ചു മുമ്പ് പറയുകയുണ്ടായി ട്വൻറ്റി ഫോറിനോടക്കം, മകൾ പറഞ്ഞു അത്രേ, അയാളെ പോലീസ് സഹായിക്കുകയാണെങ്കിൽ ഞാൻ അവിടെ ചെന്ന് അയാളെ വകവരുത്തുമെന്ന്. അപ്പോൾ അത്രയും ശക്തമായ നിലപാട് ആ പെൺകുട്ടിക്കുമുണ്ട്. കൂടാതെ മാധ്യമങ്ങൾ ഈ കാര്യത്തിലെടുത്ത നിലപാടുണ്ട്. നോക്കൂ, ഈ പറയുന്ന പെൺകുട്ടി ആദ്യമായി എന്തൊക്കെയാണോ അവരനുഭവിച്ചത് അതെല്ലാം ട്വൻറ്റി ഫോറിനോടാണ് പറയുന്നത്. അമ്മയും അച്ഛനുമെല്ലാം പിന്നീട് ട്വൻറ്റി ഫോറിനോട് ഈ കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇന്ന് രാവിലെ ഈ പറയുന്ന പോലീസിൻ്റെ അനാസ്ഥ ഓരോന്നായി ഈ മാധ്യമം പുറത്തു കൊണ്ടുവരുന്നു. തൊട്ടു പിന്നാലെ ഇന്ന് രാവിലെ ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് റിപ്പോർട്ട് ചെയ്യാണ് ശ്രീ സുഭാഷ് ബാബു, ഈ രാഹുൽ രക്ഷപ്പെട്ടിരിക്കുന്നു ബാംഗ്ലൂർ വഴി സിംഗപ്പൂരേക്ക് എന്ന്. അപ്പോൾ ഈ കുടുംബം എന്തൊക്കെയാണോ ചെയ്യാൻ കഴിയുന്നത് അതെല്ലാം ചെയ്യുന്നു, മാധ്യമങ്ങൾ അവരുടെ ധർമ്മം നിർവഹിക്കുന്നു. ഈ കാര്യത്തിൽ ധർമ്മം നിർവഹിക്കാതിരുന്ന സംവിധാനം ഏതാണ്? അതൊരു സരിൻ മാത്രമാണോ?
അല്ല, അതിൽ തീർച്ചയായിട്ടും പത്രമാധ്യമങ്ങൾ നൂറ് ശതമാനം അവരുടെ അവരുടെ പ്രവൃത്തി ഭംഗിയായി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അഭിനന്ദ അഭിനന്ദനാർഹമായ ഒരു നിലപാടാണ് അവരെടുത്ത്, വളരെ ശക്തമായ ഒരു സമീപനമാണ് ഈ ഈ സംഭവത്തോട് എടുത്തിരിക്കുന്നത്. പിന്നെ ആ കുട്ടിയെ സംബന്ധിച്ചും അത് വളരെ ബോൾഡായിട്ടുള്ള, വളരെ ശക്തമായി പ്രതികരിക്കുന്ന, ആദ്യം ആ കുട്ടി മറ്റാരും സഹായിക്കില്ല, വീട്ടുകാർ തന്നോടൊപ്പമാണെന്ന് വന്നതോടുകൂടി ആ കുട്ടിക്ക് വളരെ ശക്തമായ ഒരു മാനസികാവസ്ഥയിലേക്ക് ആ കുട്ടി എത്തി. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ കുട്ടിയുടെ ബന്ധുക്കൾ അവിടെ എത്തി, അതിന് ശേഷം ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് ബോധ്യപ്പെടുകയും അതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന അവസരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അത് പോലീസ് ഉദ്യോഗസ്ഥർ അത് ഏതെങ്കിലും രീതിയിൽ കോംപ്രമൈസ് ആക്കാൻ, അത് പറഞ്ഞു തീർക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറയുന്നത് ശരിക്കും ഒരു ക്രൂര ക്രൂരമായ ഒരു പ്രവൃത്തിയായിട്ട് മാത്രമേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. അതിനോടൊപ്പം തന്നെ ആ കുട്ടി അവിടെ ചെന്നതിന് ശേഷം ആ കുട്ടിയെ പീഡിപ്പിച്ച വിവരങ്ങൾ പറയുകയും അതുപോലെ തന്നെ ആ കുട്ടിയുടെ കഴുത്തിൽ ഈ ഫോൺ ചാർജറിൻ്റെ വയറിട്ട് വലിച്ചു മുറുക്കി ശ്വാസം മുട്ടിച്ചു എന്ന് പറയുകയും അത് കൊല്ലാൻ കൊല്ലാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിട്ട് തോന്നുന്നു എന്ന് ആ കുട്ടി പറയുകയും ചെയ്ത അവസരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് അവിടെ അവർക്ക് യാതൊരു വിധമായ ഡിസ്ക്രിപ്ഷനും ഇല്ല. അവരെ സംബന്ധിച്ച് അവർ പറയുന്നതിനകത്ത് അനാവശ്യമായിട്ട് കാര്യങ്ങൾ അത് എക്സാജറേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾ പറയാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിന് മാത്രം അവരെ വേണ്ട ഡയറക്ഷൻ ഇതൊക്കെ കൊടുത്തതിന് ശേഷം ശരിയായ രീതിയിലൊരു മൊഴി കൊടുപ്പിക്കാനുള്ള സാഹചര്യം മാത്രമേ എടുക്കാവുള്ളൂ. അവർ തിരുത്തൽ പാടില്ല. അതുപോലെ അവർ പറയുന്ന ഏതെങ്കിലും അതിൽ പിന്നെ ഒഴിവാക്കാൻ പാടില്ല, കൂടുതൽ പോലീസിൻ്റെ ഉൾപ്പെടുത്താൻ പാടില്ല. അവരത് സത്യസന്ധമായിട്ട് എഴുതിയെടുക്കുകയും അതിനകത്ത് ഏതൊക്കെ വകുപ്പുകളാണ് കൃത്യമായിട്ട് വേണ്ടത് എന്നുള്ളത് അവർ ബോധ്യപ്പെട്ട്, അവർക്കറിയില്ലെങ്കിൽ പുസ്തകം നോക്കി അത് ബോധ്യപ്പെട്ട് ആ വകുപ്പുകൾ അതിനകത്ത് കൃത്യമായിട്ട് ഇടണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് എടുക്കപ്പെടേണ്ട വകുപ്പുകൾ ഫോർ നയൻറ്റി എയ്റ്റ് എന്ന് പറയുന്ന വേറെ ഡൗറി ഹരാസ്മെൻറ്റ് സംബന്ധിച്ചു. അതിനോടൊപ്പം തന്നെ ഈ കുട്ടിയെ ഇതേമാതിരി ഉപദ്രവിച്ചു എന്ന് പറയാൻ three twenty three three twenty four എന്താണ് ബെൽറ്റ് കൊണ്ട് അടിച്ചു എന്ന് പറഞ്ഞാൽ ത്രീ ട്വൻറ്റി ഫോർ അവരിട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ചെയ്യേണ്ടത് മുന്നൂറ്റിയേഴ്, അതായത് കൊലപാതക ശ്രമം എന്ന് പറയുന്ന മുന്നൂറ്റിയേഴ് എന്ന് പറയുന്നത് കൂടി ഇടേണ്ടതായിരുന്നു. ആ മുന്നൂറ്റിയേഴ് ഇടാതിരുന്നത് എന്തിനാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് സംശയിക്കാം സ്വാഭാവികമായിട്ട്. കാരണം ഈ ഫോർ നയൻറ്റി എയ്റ്റ് എയിൽ എന്താന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആകസ്മികമായിട്ട് അറസ്റ്റ് വേണ്ട എന്ന് സുപ്രീം കോടതി പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ തിക്തഫലങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. അന്ന് അത് ദുരുപയോഗം ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് സുപ്രീം കോടതി അത് പറയേണ്ടി വന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളിൽ അറസ്റ്റ് പെട്ടെന്നുണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് പോലീസ് അതൊരു സഹായകരമായ സാഹചര്യങ്ങൾ ഈ വ്യക്തിക്ക് സൃഷ്ടിച്ചു കൊടുത്തു എന്ന് നമ്മൾ സംശയിക്കുന്നത് തെറ്റൊന്നുമില്ല. കാരണം ഫോർ നയൻറ്റി എയ്റ്റ് എന്ന് പറഞ്ഞാൽ അന്വേഷണത്തിൽ തെളിവ് ശേഖരത്തിന് ശേഷം ജില്ലാ പോലീസ് മേധാവിയുടെയും കൂടെ അറിവോടുകൂടി അദ്ദേഹത്തിൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടതായിട്ടുള്ളൂ.
അല്ലല്ലല്ല, അതിലൊരു പ്രശ്നം അതിലൊരു പ്രശ്നം ഈ കാര്യങ്ങൾ ഈ പറയുന്നത് പോലെ പെരുപ്പിച്ച് പറയുന്നതാണോ, അതല്ല ഇപ്പോൾ തന്നെ വധശ്രമത്തിന് കേസെടുക്കേണ്ടതുണ്ടോ എന്നൊക്കെ വിവേകപൂർവ്വം പോലീസ് ഉദ്യോഗസ്ഥൻ ആലോചിക്കുന്നതിൽ തെറ്റില്ല.
അതിനാവശ്യമായ
പക്ഷേ അയാളുടെ ഭാഷ, അയാൾ ഈ വിഷയത്തിലെടുത്ത സമീപനം, അയാൾക്ക് ഒരു ഭാഗത്തോട് കാട്ടിയ പ്രത്യേക താല്പര്യം, മറ്റൊരു കൂട്ടരോട് കാണിച്ച തീർത്തും ഉള്ള അവഗണന, അത് ശരിയല്ല. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? മാത്രമല്ല സുഭാഷ് ബാബു സാറേ, ഒരു കാര്യം കൂടെ പറയൂ, അങ്ങ് ഈ സർവീസിലിരുന്നൊരു വ്യക്തി കൂടിയാണല്ലോ. ഈ പറയുന്ന രാഹുൽ രാഹുൽ ഇപ്പൊ എവിടെ എന്ന കാര്യം ഇപ്പോഴും പോലീസ് മറച്ചു വെക്കുകയാണ്.
രണ്ട്
അതെന്തുകൊണ്ട്? അതിപ്പോ ഒരു സരിന്റെ മാത്രം വിക്രിയല്ലല്ലോ.
അല്ല, തീർച്ചയായിട്ടും അത് പോലീസിൻ്റെ വീഴ്ചയുണ്ട്. കാരണം അദ്ദേഹം രക്ഷപ്പെടാൻ ഈ മുന്നൂറ്റേഴ് എന്ന് പറയുന്ന വകുപ്പ് ശ്രീ വേണു പറഞ്ഞതിൽ നിന്നൊരു വ്യത്യാസമുണ്ട്. കാരണം ഒരു എഫ് I R എടുക്കുന്ന അവസരത്തിൽ നിങ്ങൾ നൂറ്റി അൻപത്തി നാല് എന്ന് പറയുന്നതാണ് ഇപ്പോഴത്തെ സി ആർ പി സി വകുപ്പ്. അതുപോലെ തന്നെ അതിൻ്റെ നടപടിക്രമങ്ങളെ സംബന്ധിച്ച് പറഞ്ഞത് നമ്മുടെ പോലീസ് മാനുവലിൽ മുന്നൂറ്റി നാല് എന്ന് പറയുന്ന വകുപ്പിലാണ്. ആ അതിനകത്ത് കൃത്യമായിട്ട് എന്തൊക്കെയാണ് ഇതിനകത്ത് നടപടിക്രമങ്ങൾ ഉദ്യോഗസ്ഥൻ സ്വീകരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അതിന് വ്യത്യസ്തമായിട്ട് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അവിടെ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ ഉപയോഗിച്ച് മുന്നൂറ്റേഴ് വേണോ വേണ്ടയോ ഒന്നും തീരുമാനിക്കാൻ ഉള്ള അധികാരമില്ല. അങ്ങനെ തെറ്റിദ്ധാരണയോട് കൂടിയിട്ട് ആരും അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. ആ പറയുന്ന വകുപ്പ് എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഇട്ടതിന് ശേഷം തെളിവ് ശേഖരണത്തിൽ കൂടെ അതില്ല എന്ന് കണ്ടാൽ പോലീസിന് ഒഴിവാക്കാം, കൂടുതൽ ഏതെങ്കിലും വകുപ്പുണ്ടെങ്കിൽ അത് ചേർക്കാം. ആദ്യമേ തന്നെ ഇത് ലഘൂകരിക്കുന്ന ഒരു നടപടി എന്ന് പറയുന്നത് അപകടകരമായ കേസിനെ സംബന്ധിച്ച് അപകടകരമായ ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത് എന്നുള്ളത് നമ്മൾ വിസ്മരിക്കരുത്. എന്തായാലും ശരി, ആ ഉദ്യോഗസ്ഥൻ ചെയ്തത് എന്ത് ന്യായീകരണം പറഞ്ഞാലും അത് ന്യായീകരിക്കാൻ പറ്റാത്തൊരു തെറ്റാണ്.
പിന്നൊരു മഹാശിക്ഷയായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ ഈ സരിന് കിട്ടിയ സസ്പെൻഷൻ?
നിയമത്തിൽ കൃത്യമായിട്ട് അദ്ദേഹം ചെയ്യേണ്ടത് ആ മുന്നൂറ്റേഴ് എന്ന് പറയുന്ന വകുപ്പിടേണ്ടതാണ്.
സരിന് കിട്ടിയ സസ്പെൻഷൻ ഇപ്പോ ഈ മോഫിയ പർവീൺ സംഭവം അങ്ങേക്ക് അറിയുന്നതാണല്ലോ.
അതെ, അതല്ല, അത്
ആ അതിൽ ആ അച്ഛൻ ദിൽഷാദ് ഇന്നലെ ഇതേപോലെ എട്ട് മണി ചർച്ചയിൽ വന്നിരുന്ന് പറയുന്നുണ്ട്, ഇയാൾക്ക് അന്നത്തെ അവിടുത്തെ ഉദ്യോഗസ്ഥർ ഇതുപോലെ ആറ് മാസത്തെ സസ്പെൻഷൻ, ആറ് മാസം കഴിഞ്ഞ് എവിടെയാണോ എസ് എച്ച് ഒ ആയി പ്രവർത്തിച്ചത് അവിടെ തന്നെ തിരികെ വരുന്നു.
തീർച്ചയായും
ആ അച്ഛന് മകൾ പോയി.
അത് ശരിയാണ്.
അപ്പൊ ശിക്ഷയെന്ന് പുറമേ തോന്നുകയും വേഷം മാറി വരുന്നൊരു പരിരക്ഷയായി അത് മാറുകയും ചെയ്യുകയല്ലേ സാർ?
ഇത് ഇവിടെ അതേ സംഭവിക്കാൻ പോണേ. ഇതിലിപ്പോൾ എന്തറിയാം, ഇവര് മറ്റ് ഗത്യന്തരമൊന്നുമില്ല. തീർച്ചയായിട്ടും അതാണല്ലോ നമ്മളിപ്പം പോലീസിനെ സംബന്ധിച്ചുള്ള ഈ ഒരു വീഴ്ച എന്ന് പറഞ്ഞത് അത്ര ഗൗരവമായിട്ട് എടുക്കുന്നില്ല. നേരെ മറിച്ച് ഞങ്ങളൊക്കെ സർവീസ് തുടങ്ങിയ കാലത്ത് എന്താന്ന് പറഞ്ഞാൽ പ്രോപ്പർ സെക്ഷൻ അതിനകത്ത് ഇട്ടില്ലെങ്കിൽ അതിന് മേലുദ്യോഗസ്ഥന്മാരുടെ അടുത്ത് നിന്ന് ചാർജ് ഷീറ്റ് കിട്ടുമായിരുന്നു. അതായത് നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റിൽ എൻക്വയറി അഭിമുഖീകരിക്കുകയും ഇൻക്രിമെൻറ്റ് പോവുകയും മറ്റു രീതിയിലുള്ള ശിക്ഷകളൊക്കെ കിട്ടുമായിരുന്നു. അപ്പോൾ അന്നൊക്കെ കുറച്ച് ഭയമുണ്ട്. ഇപ്പം ആരെന്ത് വീഴ്ച വരുത്തിയാലും എല്ലാം ടേക്ക് it for granted എന്ന് പറഞ്ഞ മാതിരി അത് സാരമില്ല എന്നുള്ള രീതിയിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു സമീപനമുണ്ട്. അതാണ് നമ്മൾ അടിക്കടിക്ക് കേസ് രജിസ്റ്റർ ചെയ്യാതിരിക്കുക, രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യമായ വകുപ്പുകളായി.
എൻ്റെ നേരിട്ടുള്ള രണ്ട് ചോദ്യം. ഒന്ന്, ഈ പറയുന്ന ഈ സസ്പെൻഷനുമായി ബന്ധപ്പെട്ടിറക്കിയിരിക്കുന്ന ഈ കടലാസിൽ പറഞ്ഞിരിക്കുന്നത് ഈ കാര്യത്തിൽ അലംഭാവം കാണിച്ചു എന്നാണ്, അലക്ഷ്യമായി കാര്യങ്ങൾ ചെയ്തു എന്നാണ്. അങ്ങനെയാണോ ഈ തീരുമാനമെടുക്കേണ്ടത്? അപ്പോൾ തന്നെ എന്തൊക്കെയാണോ അങ്ങ് പറഞ്ഞത് അതൊക്കെ ലഘൂകരിച്ചുകൊണ്ടുള്ള ഒരു പ്രയോഗമാണിത്. അലക്ഷ്യമായി കൈകാര്യം ചെയ്തു, അത് മാത്രമാണോ സരിന്റെ പിഴവ്? രണ്ട്, സരിനെ അവിടെ മാറ്റി നിർത്താം. രാഹുൽ എവിടെയെന്ന ചോദ്യത്തിൽ ഇപ്പോഴും ഒളിച്ചു കളിക്കുന്നത് എന്തിന് പോലീസ്?
ഇല്ല, രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ആ പോലീസ് ഉദ്യോഗസ്ഥർ അവരെ നിരീക്ഷണത്തിൽ വെക്കേണ്ടതായിരുന്നു. കാരണം ആ കേസിൻ്റെ ഗൗരവം അന്ന് തന്നെ ഈ ബന്ധുക്കൾ ഉൾപ്പെടെ ആ കുട്ടി പോലീസ് സ്റ്റേഷനിൽ പോയി ബോധ്യപ്പെടുത്തുന്ന അവസരത്തിൽ പിന്നെ എന്താണ് അവർക്ക് തെളിവ് വേണ്ടത്? അതോടുകൂടിയിട്ട് അവർക്ക് പൂർണ്ണമായിട്ട് അവർക്ക് ശേഖരിക്കാനുള്ള, അവർക്ക് ബോധ്യപ്പെടാനുള്ള കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ അവരെ സംബന്ധിച്ച് എന്താന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ മർദ്ദിച്ച ഒരു ബെൽറ്റ് കിട്ടണം, ആ കുട്ടിയുടെ കഴുത്ത് പിന്നെ ഞെരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൊടുക്കാൻ കൊടിക്ക് വലിക്കാൻ വേണ്ടി ഉപയോഗിച്ച ആ പിന്നെ വയറ് കിട്ടണം. ഈ രണ്ട് വയറും ആ കേസിലെ പ്രധാനപ്പെട്ട ഘടകമല്ലേ? അത് അവർക്ക് ബോധ്യപ്പെട്ടില്ലേ? പെട്ടെന്ന് അത് ചെയ്യുക. ചെന്നതിന് ശേഷം ആ മുന്നൂറ്റേഴ് ഇട്ട് കഴിഞ്ഞാൽ ഇട്ടില്ലെങ്കിൽ ഇടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അദ്ദേഹത്തിനെ ഒബ്സർവേഷന് വെക്കണ്ടേ? അദ്ദേഹത്തിന് ഇതിനെ വിട്ടത് തീർച്ചയായിട്ടും അതിൽ രക്ഷപ്പെടുന്നുണ്ട്, രക്ഷപ്പെട്ട് പൊക്കോട്ടെ എന്നുള്ള ഒരു മൃദു സമീപനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ചാർജിൽ ഇപ്പോൾ സസ്പെൻഷൻ ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന കാര്യം തീർച്ചയായിട്ടും അത് ലഘൂകരിക്കപ്പെട്ട രീതിയിലുള്ള ഒരു ഒഴു അഴകുഴമ്പൻ ഉത്തരവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതല്ലായിരുന്നു വേണ്ടത്. അദ്ദേഹത്തിന് ഗ്രോസ് ഡയറക്ഷൻ ഓഫ് ഡ്യൂട്ടി അത് ഇന്ന മാതിരി പ്രോപ്പർ സെക്ഷൻ ഇട്ടില്ല എന്നും അതുപോലെ തന്നെ ഈ പ്രതിയെ വേണ്ട രീതിയിൽ ഒബ്സർവ് ചെയ്യാനും ഡീറ്റെയിൻ ചെയ്യാനും നടപടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ള ഗൗരവമായ സാഹചര്യമാണ് അതിനകത്ത് വരേണ്ടിയിരുന്നത്. അതിനെ ലഘൂകരിച്ച രീതിയിൽ ഇത് പിന്നെ അതിൻ്റെ ഗൗരവം സ്വാംശീകരിച്ച് അല്ല മറ്റേ ലഘൂകരിച്ചിട്ട് ശേഷം ഇങ്ങനെ ചെയ്യപ്പെട്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതല്ല, കുറച്ചുകൂടെ ഗൗരവതരമായിട്ടൊരു സമീപനമാണ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടാകേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ശരി ശരി പെൺകുട്ടിയുടെ അമ്മ പല കാര്യങ്ങളും ഇവിടെ പറയുകയുണ്ടായി. രാഹുലിൻ്റെ അമ്മയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവർ സംസാരിച്ചത്. രാഹുലിൻ്റെ അമ്മ ഈ ചർച്ചയിൽ തുടരുന്നുണ്ട്. രാഹുലിൻ്റെ അമ്മ അതിന് മറുപടി പറയട്ടെ. ഞാൻ അമ്മയിലേക്ക് വരാം ഒരു ഇടവേളയിൽ കൂടി പോയതിനു ശേഷം.